കാലത്ത് നമ്മളെ വീട്ടുകളിൽ ഉപയോഗിച്ചിരുന്ന ഉപ ഉപകരണങ്ങളാട്ടോ. ഓരോന്നിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, നമ്മൾ കാണാത്ത ഐറ്റങ്ങളാ. നമുക്കറിയാം, നമ്മൾ കല്യാണ പരിധി തൈരും മോരും അച്ചാറൊക്കെ കൊടുത്തിരുന്ന സാധനം. അത് മറ്റേ ചായ ഉണ്ടാക്കുന്ന ഇതെല്ലാം അറിയാം, അറബിയിൽ ജഗ്ഗ്, പിന്നെ ഗ്ലാസ്, അതൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. പത്തിരി പരത്തുന്ന സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ ആ സാധനം, പത്തിരി പരത്തുന്ന സാധനം. ഇതൊക്കെ എന്താണെന്ന് പുറത്തം കിട്ടില്ല. അത് നമ്മുടെ ഉപ്പും മുളകും പൊടിയൊക്കെ കിട്ടുന്ന സാധനമാണ് ഈ സാധനങ്ങൾ കാണുന്നത് കേട്ടോ. മാറ്റിയിൽ അറിയാത്ത പേരുള്ളതൊക്കെ ഉണ്ട്, എന്താ നമുക്ക് പുറത്തം കിട്ടില്ല, നമ്മൾ കാണാത്ത. ഇതാണ് നമ്മുടെ നാട്ടിൽ പഴയ കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടില്ല, മീൻ, തക്കാളി, ഉള്ളി ഇങ്ങനത്തെ കിട്ടിയിരുന്ന സാധനമാണ് കേട്ടോ. ഏ ഇത് എന്താണെന്ന് പുറത്തം കിട്ടില്ല കേട്ടോ. ഒരു ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ കാണുന്നുണ്ട്, പഴയ കാലത്തെ സാധനങ്ങളാണ്. ഇതൊരു വാളാന്ന് തോന്നുന്നുണ്ട്, ഇതിപ്പോൾ മോര് കടിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൽ. ഏ ഇത് നമ്മളെ ഏതാ ഉരുള്. ഉരുളെന്ന് വെച്ചാൽ നമ്മൾ പഴയ കാലത്ത് വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന ആ ഒരു സാധനം കേട്ടതാ. ഇതിലിങ്ങനെ കയറിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ടല്ലേ ചെയ്തിരുന്നത്. ഏ ആ തിരിച്ചോളി തിരിച്ചോളി. ഇത് മുള്ളും കൊക്ക. മുള്ളും കൊക്ക എന്ന് പറഞ്ഞ സാധനം കണ്ടു നിങ്ങൾ കിണറ്റിൽ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് എടുത്ത് കണ്ടിരുന്ന് നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ മുള്ളും കൊക്ക ഉപയോഗിച്ചിട്ടാണ് കയറോ എന്തെങ്കിലും സാധനം പോയി എടുത്തിരുന്ന സാധനം ഈ മുള്ളും കൊക്ക എന്ന് പറഞ്ഞ സാധനം കേട്ടോ. പക്ഷേ ഇതൊരു കൂജയാണ്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, അറിയണവരുണ്ടെങ്കിൽ പറയാം. അതിൻ്റെ ഓരോരോ ഇതൊക്കെ ഊരി അത് ആ ഇത് മനസ്സിലായി. നമ്മൾ വെള്ളം ഒരു ഇതിൽ നിന്ന് വെള്ളം മറ്റേതിലേക്ക് ചാടിക്കണതാണ്. അതാ കാണുന്ന ബോർഡ് കണ്ടില്ലേ, ഇത് വെള്ളത്തിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഇത് അറിയണവരുണ്ട് കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഓരോരോ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ഏ ഇപ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല കേട്ടോ. ഇത് നായ പറന്നൊക്കെ അരിയൊക്കെ അളക്കണ സാധനങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. ഓക്കെ, ആ ഇതൊക്കെ മരത്തിൻ്റെ ആണ്, വീട്ടുപകരണങ്ങളാണ് കേട്ടോ. നമുക്ക് പിന്നെ കൂടുതൽ അറിയാത്തതുകൊണ്ട് നമ്മളിതിനെപ്പറ്റി പറയണില്ല. ഇനി ഇവിടെ പറഞ്ഞു തരാൻ ഒരാൾ ഇതിങ്ങനെ കാണുക പോവുക എന്നല്ലാതെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റിയ സാധനങ്ങൾ മനസ്സിലാക്കി എടുക്കുക. ആ ഇത് വലിയ ചെമ്പ്, പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന മരുന്ന് മരുന്നൊക്കെ വിതറിയുന്ന ചെമ്പ് എന്നാണ് പറഞ്ഞത് കേട്ടോ. കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ഐറ്റം സാധനങ്ങളാണ്. ഇത് നമ്മളെ ടൈപ്പ് ചെയ്യണ മെഷീന്, ടൈപ്പ് ചെയ്യണ മെഷീനുകളാണ് ഇതൊക്കെ കേട്ടോ. കണ്ട പഴയ കാലത്ത് നമ്മൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മെഷീന്. നമ്മളിപ്പോഴത്തെ ഈ ഒരു കാലത്തുനിന്നൊക്കെ മാറി പഴയ കാലത്ത് നിന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ബൈനോക്കുലർ അല്ലേ, നമ്മൾ ഇത് എന്താ പറയുക, നമ്മൾ ദൂരത്തുനിന്ന് കാണാനുള്ള ആ ഒരു സാധനം. ഇത് അതിൻ്റെ വേറൊരു മോഡലാണ്. ഇതാ ക്യാമറകളുണ്ട്, ഫോൺ ഇതാ എത്രയെന്ന് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലൊക്കെ ഫോണാന്ന് തോന്നുന്നത്, എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കാണുന്നതാ. ഇതാ ഇതൊക്കെ ഫോണാട്ടോ, ഫോണാണ്. ഇത് താലിയോല കേട്ടോ. പഴയ കാലത്ത് നമ്മളെ രേഖകളൊക്കെ എഴുതി വെച്ചിരുന്ന സാധനമാണ് താലിയോല. നമ്മൾ പറഞ്ഞ താലിയോല എന്ന് പറഞ്ഞേക്കാം. പിന്നെ ഇതൊക്കെ എന്താണെന്ന് അറിയില്ല, നമുക്ക് പിടുത്തം കിട്ടുന്നില്ല.
പെന്ന്, മഷി.
ആ മഷി മഷി ഇത് ഏതാ ഇതൊക്കെ എഴുതുക, ഇത് പെന്ന്, ഇത് മഷി, ഇതിൽ കുത്തിയിട്ട് ആ ഇതൊക്കെ എഴുതലാണ് ചെയ്യണത് കേട്ടോ. അങ്ങനത്തെ ഒരു സാധനമാണ്. ഇവിടെയൊക്കെ ഒരുപാട് എഴുതി വെച്ചത് കാണുന്നുണ്ട്. നമുക്കിതിനെ കൂടുതൽ ഇത് ഇന്ത്യൻ ലാംഗ്വേജാണ്, നമ്മളെ നമ്മളെ ഇന്ത്യക്കാരെ ലാംഗ്വേജാണ് കേട്ടോ ഇവിടെ എഴുതിയിട്ടുണ്ട്.
അക്കൗണ്ട്
ഏ ആ അതന്നെ നമ്മളെ ബുക്ക്, ഏത് അക്കൗണ്ട് ബുക്കില്ലേ, അതന്നെ നമ്മൾ ഈ ഒരു കണക്കൊക്കെ എഴുതുന്ന ബുക്ക്. അത് കണ്ട ആകെ ചെതുപിടിച്ച മാതിരിയല്ല കാണുന്നത്. ഇതിന്മേൽ എഴുതിക്കണ അക്കൗണ്ട് ബുക്ക് എന്ന്. അതാ ഇതാ ഇതൊക്കെ അത് ഓരോന്നാണ്.
Hand writing.
ഇത് ഓരോരോ കാലത്തെ റേറ്റിംഗ്, ഓരോരുത്തരുടെ റേറ്റിംഗ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലുള്ള എഴുത്തുകളാണ് അതുപോലെ കർണാടക എഴുതിയിട്ടുണ്ട്. ഇന്ത്യക്കാരതാണ് അവിടെ എഴുതിയിട്ടുണ്ട്. കാഷ്, ഏ ഓരോരോ നാട്ടിലെ കാശ്. നമ്മളെ പത്ത് പൈസ ഉണ്ട് കേട്ടോ. അതാ അഞ്ച് പൈസ നമ്മളെ കാലിലുള്ള പത്ത് പൈസ ഉണ്ട്, ഒരു ഉറുപ്പ്യ ഉണ്ട്, ഇരുപത്തഞ്ച് പൈസ ഉണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഇരുപത്തഞ്ച് പൈസ കണ്ടോളിയാ. ആ പിന്നെ അങ്ങനെ പോയ നോട്ടുകൾ, ഈ നോട്ടുകൾ നമുക്ക് എനിക്ക് കണ്ട ഓർമ്മയില്ല, അങ്ങക്കാരും കണ്ടുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ പറഞ്ഞോളി. ഇതിൽ ഇന്ത്യൻ്റെ പൈസ ഒന്നും കാണില്ല. ഇത് ലണ്ടന് ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. ആ അതുണ്ട് സ്റ്റാമ്പ്. ഇപ്പോൾ അറിയാം സ്റ്റാമ്പ് ഉണ്ടോ? ഇങ്ങനത്തെ സ്റ്റാമ്പ് എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ആരും ഉപയോഗിക്കണില്ല. ഒക്കെ ഓൺലൈനായില്ലേ. ഒക്കെ ഇവിടെ മൊബൈൽ കൂടി ഓൺലൈനിൽ കൂടി പരിചയപ്പെടുത്തുക, ഇവിടെ എത്തുക. ഒക്കെ സ്റ്റാമ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് സ്റ്റാമ്പ് ഇട്ടാ. ഇപ്പോഴത്തെ കുട്ടികൾക്കറിയില്ല. നോക്കിക്കോളിയാ. ഓരോരോ നാണയങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. നമ്മളെ പാട്ടുപെട്ടി. ആ എന്താ മോനെ നമ്മളെ കുട്ടി വന്ന് നോക്കുന്നുണ്ട്, എന്താ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു പാട്ടുപെട്ടി, പഴയ കാലത്ത് പാട്ട് പാടുന്ന സാധനങ്ങളാട്ടത്. നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഫസ്റ്റാണ് ഇത് ഇങ്ങനത്തൊക്കെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളും കാണാത്തതുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കണേ, മറക്കരുതേ. ഇത് എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പമ്പ് സെറ്റാണ്. എനിക്കൊരു പിടുത്തം കിട്ടിയില്ല എന്താണെന്നുള്ളത്. എൻ്റെ പേരാണ് അവിടെ കാണില്ല. എന്താണ് ഇതാ മനസ്സിലായി. ഇത് ഈ സാധനം എനിക്ക് തോന്നുന്നു ഇത് ഗ്ലാസ്സാണ്, ഗ്ലാസ് ബോട്ടിലാണ്. അത് കള്ളിൻ്റെ എന്താ വൈൻ ഗ്ലാസ് ബോട്ടിൽ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് എഴുതിയതുകൊണ്ട് മനസ്സിലായി. ഇതെന്താണെന്നുള്ളൊരു പിടുത്തം കിട്ടില്ല. അവിടെ എഴുത്തൊന്നും കാണില്ല. ഇങ്ങനെ പുറത്തുണ്ടോ നോക്കട്ടെ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാ അതാണല്ലേ. എന്താണ് പേര്, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല. അത്തറുകൾ, അത് അത്തറാണ്. ഏ നമ്മൾ പഴയ കാലത്ത് ഇങ്ങനെ ബീരങ്കി പൊട്ടിക്കുക, ബീരങ്കി പൊട്ടിക്കുക, എന്തെങ്കിലും ഇങ്ങനെ എന്താ ഉണ്ടട്ടെടുക്കുക, അതിക്കൂടെ തൂറ്റട്ടേ വെച്ചിട്ടൊരു പോക്കൂല. ആ സാധനം തോന്നുന്നു അത് അവിടെ കാണുന്നുണ്ട്. അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ വീണ്ടും നമുക്കിത് കാണാൻ പറ്റിയ അതേ മുത്തിനാവാരത്നമോതും കത്തിടും മയിലാട്. ആ പാട്ടൊക്കെ ഇറങ്ങിയ കാലത്ത് നമ്മൾക്ക് പഴയ കാലത്ത് സിനിമക്കൊക്കെ പോകുമ്പോൾ പെട്ടി വരാനായിട്ടില്ല, പെട്ടി വരാനായില്ല എന്ന് പറയില്ല. പെട്ടി വരാൻ കുറച്ചും കൂടി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആ സാധനം പെട്ടി ഇങ്ങനെ ഏറ്റിട്ട് ഒരാൾ വന്നിട്ട് അതിൽ റീലായിരിക്കും. ഏത് നമ്മൾ ഫിലിമിൻ്റെ ഇതിലിട്ട് ഇങ്ങനെ കറക്കിയിട്ട് അതിൻ്റെ ഓപ്പറേറ്ററൊക്കെ ഭയങ്കര പേരായിരുന്നു ഇതിനൊക്കെ. പഴയ കാലത്തൊരു മോട്ടറുണ്ട് മണ്ണെണ്ണ കൂടിന്ന്, അതിനൊക്കെ വരുമ്പോൾ ഒരാളെ റിപ്പയറിന് കൊണ്ടുവരലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ പേര് അപ്പോൾ അതൊക്കെ പോയി, ആ കാര്യങ്ങളൊക്കെ പോയി.